കേരള മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് തൃശൂർ ജില്ലയിൽ ഭർത്തൃവീടിന് പിന്നിലെ കോൺക്രീറ്റ് കാനയിൽ പൊള്ളലേറ്റ നിലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ അർച്ചനയുടെ ദുരൂഹ മരണം സംസ്ഥാനത്തെ ഗാർഹിക പീഡനങ്ങളുടെയും സ്ത്രീധന പീഡനങ്ങളുടെയും ഭീകരത ഒരിക്കൽ കൂടി തുറന്നു കാട്ടുന്നു. 6 മാസം ഗർഭിണിയായിരുന്ന അർച്ചന വിവാഹത്തിനു ശേഷം 6 മാസക്കാലം അനുഭവിച്ചതും ഭർത്താവ് ഷാരോണിന്റെ ക്രൂരമായ മർദ്ദനങ്ങളും മാനസിക പീഡനങ്ങളുമായിരുന്നുവെന്ന് മാതാപിതാക്കളായ ഹരിദാസും ജിഷയും ജനപ്രതിനിധികളും ഒരേ സ്വരത്തിൽ പറയുന്നു. ഈ ദാരുണമായ അന്ത്യത്തിന് പിന്നിലെ കാരണങ്ങൾ തേടി പോലീസ് ഭർത്താവ് ഷാരോണിനെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. അർച്ചനയുടെ ജീവിതം ദുരന്തത്തിലേക്ക് വഴിമാറിയത് വെറും 6 മാസം മുൻപാണ്. ഈ കാലയളവിൽ യുവതി അനുഭവിച്ച പീഡനങ്ങളുടെ വ്യാപ്തി അവരുടെ മാതാപിതാക്കളുടെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നു. അർച്ചനയുടെ വീടിന് പുറകിൽ വാടകയ്ക്ക് താമസിക്കുമ്പോഴായിരുന്നു പെയിന്റിംഗ് തൊഴിലാളിയായ ഷാരോണുമായി അവർ പരിചയപ്പെട്ടത്. ഈ ബന്ധം പ്രണയത്തിലും തുടർന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടുള്ള വിവാഹത്തിലും കലാശിച്ചു. ഷാരോൺ കഞ്ചാവ് കേസിലെ പ്രതിയും തമിഴ്നാട്ടിൽ സമാനമായ കേസുകളിൽ ഉൾപ്പെട്ടയാളുമാണെന്ന് മാതാപിതാക്കൾക്ക് അറിയാമായിരുന്നു. തല്ലിപ്പൊളിയാണെന്നും ക്രൂരനാണെന്നും നാട്ടുകാർക്കെല്ലാം അറിയാമായിരുന്നു. ഈ ബന്ധം വേണ്ടെന്ന് അച്ഛൻ ഹരിദാസ് മകളോട് മുൻപേ പറഞ്ഞിരുന്നു. ഡിപ്ലോമ കഴിഞ്ഞ് ചെന്നൈക്ക് ജോലിക്ക് പോയ അർച്ചന ഒരു ദിവസം ഡ്രസ്സ് എടുക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പിന്നീടാണ് ഷാരോണിന്റെ കൂടെ പോയെന്ന് വീട്ടുകാർ അറിയുന്നത്. വിവാഹശേഷം അർച്ചനയ്ക്ക് ഭർത്തൃവീട്ടിൽ നിന്ന് കടുത്ത പീഡനമാണ് നേരിടേണ്ടി വന്നത്. മാതാപിതാക്കളുമായി സംസാരിക്കാൻ പോലും അവളെ ഷാരോൺ അനുവദിച്ചില്ല. വീട്ടിലേക്ക് ഫോൺ ചെയ്യാൻ മകളെ സമ്മതിക്കില്ലായിരുന്നു. അവൾക്ക് അവനെ പേടിയായിരുന്നുവെന്ന് മാതാവ് ജിഷ പറയുന്നു. 6 മാസമായി ഫോൺ ചെയ്യാൻ പോലും അനുവദിച്ചിരുന്നില്ലെന്ന് പിതാവ് ഹരിദാസും പറയുന്നുണ്ട്. ഉപദ്രവിക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. അവളെ പക്ഷെ ഭീഷണിപ്പെടുത്തി അവിടെ നിർത്തുകയായിരുന്നുവെന്നും ഹരിദാസ് വെളിപ്പെടുത്തി. ഇത് അർച്ചന സ്വന്തം വീട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിച്ചിരുന്നെങ്കിലും ഭർത്താവിന്റെ ഭീഷണിക്കും സമ്മർദ്ദത്തിനും വഴങ്ങി ദുരിത ജീവിതം തുടരുകയായിരുന്നുവെന്നും വ്യക്തമാക്കുന്നു. 6 മാസം ഗർഭിണിയായിരുന്ന അർച്ചനയെ ഗർഭകാലത്തും ഷാരോൺ ക്രൂരമായി പീഡിപ്പിച്ചിരുന്നു. സംശയരോഗിയായിരുന്ന ഷാരോൺ അർച്ചനയെ ക്രൂരമായി മർദ്ദിക്കുമായിരുന്നു. ഭർത്തൃവീട്ടിൽ നിരന്തരമായി ശാരീരിക പീഡനം നേരിട്ടുവെന്ന് മാതാപിതാക്കൾ പരാതിയിൽ പറയുന്നുമുണ്ട്. ഗാർഹിക പീഡനങ്ങൾക്ക് പ്രധാന കാരണമായി പോലീസ് പറയുന്നത് സ്ത്രീധന പീഡനമാണ്. സ്ത്രീധനം വീട്ടിൽ നിന്നും വാങ്ങണമെന്നാവശ്യപ്പെട്ടാണ് ക്രൂരമായി പീഡിപ്പിച്ചതെന്ന് പോലീസ് പറയുന്നു. സാമ്പത്തിക ആവശ്യങ്ങൾക്കായി നടത്തിയ ഈ പീഡനം അർച്ചനയുടെ മരണത്തിൽ കലാശിക്കുകയായിരുന്നു. ഷാരോണിന് പുറമെ ഭർത്തൃവീട്ടിലെ മറ്റംഗങ്ങൾക്കും പീഡനത്തിൽ പങ്കുണ്ടെന്ന് കുടുംബം ആരോപിക്കുന്നുണ്ട്. ഷാരോണിന്റെ അമ്മയും പെങ്ങളുമൊക്കെ ഭയങ്കര ഉപദ്രവമായിരുന്നുവെന്ന് ഹരിദാസ് വ്യക്തമാക്കുന്നു. ഇത് അർച്ചനയുടെ മരണം കേവലം ഭർത്താവിന്റെ ഒറ്റപ്പെട്ട പ്രവൃത്തിയല്ലെന്നും ഒരു കുടുംബത്തിന്റെ ഒത്തുകളിയാണോ എന്ന സംശയവും ജനിപ്പിക്കുന്നു. ഗർഭിണിയായിരുന്ന അർച്ചനയുടെ മൃതദേഹം വീടിന് പിന്നിലെ കോൺക്രീറ്റ് കാനയിൽ പൊള്ളലേറ്റ നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതയേറെയാണ്. വൈകിട്ട് 4 മണിയോടെയാണ് അർച്ചനയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഷാരോണിന്റെ അമ്മ മകളുടെ കുട്ടിയെ അംഗൻവാടിയിൽ നിന്ന് വിളിച്ചുകൊണ്ടുവരാൻ പോയി മടങ്ങിയെത്തിയപ്പോഴാണ് അർച്ചനയെ മരിച്ച നിലയിൽ കണ്ടെന്നാണ് റിപ്പോർട്ട്. ഈ സമയത്ത് വീട്ടിൽ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ എന്നതിൽ വ്യക്തതയില്ല. ശരീരം പൊള്ളലേറ്റ നിലയിൽ കോൺക്രീറ്റ് കാനയിൽ കാണപ്പെട്ടത് കൊലപാതക സാധ്യതയിലേക്കും വിരൽ ചൂണ്ടുന്നു.
അവൻ എൻ്റെ കുഞ്ഞിനെ കൊന്നിട്ടതാണെന്നാണ് സംശയമെന്ന് പിതാവ് ഹരിദാസ് പറയുന്നുണ്ട്. ഭർത്തൃവീട്ടിലെ പീഡനം മൂലമാണ് അർച്ചന മരിച്ചതെന്നും ക്രൂരമായ പീഡനമാണ് അർച്ചനയ്ക്ക് ഏൽക്കേണ്ടി വന്നതെന്നും പഞ്ചായത്ത് അംഗം ബിന്ദു പ്രിയനും പറയുന്നു. അർച്ചനയുടെ മരണം ആത്മഹത്യയാണോ അതോ പീഡനത്തിന്റെ ഫലമായി ഉണ്ടായ കൊലപാതകമാണോ എന്നതിൽ പോലീസ് അന്വേഷണം നടന്നു വരികയാണ്. പ്രതി ഷാരോണിന്റെ ക്രിമിനൽ പശ്ചാത്തലം പീഡനത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. തമിഴ്നാട്ടിൽ കഞ്ചാവ് കേസിൽ പ്രതിയായ ഷാരോൺ മയക്കുമരുന്ന് അടക്കമുള്ള ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട വ്യക്തിയാണ്. ഇയാളുടെ ഈ പശ്ചാത്തലം തന്നെയായിരുന്നു വിവാഹത്തിന് മാതാപിതാക്കൾ എതിർക്കാൻ പ്രധാന കാരണം. അർച്ചനയുടെ മാതാപിതാക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഭർത്താവ് ഷാരോൺ, ഷാരോണിന്റെ അമ്മ എന്നിവർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഷാരോൺ നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ് ഉള്ളത്. വിശദമായ ചോദ്യം ചെയ്യലിനു ശേഷമേ മരണത്തിലെ ദുരൂഹത നീങ്ങുകയുള്ളൂ. ലൈഫ് പദ്ധതി പ്രകാരം ലഭിച്ച വീട്ടിലാണ് ഷാരോണിന്റെ കുടുംബം താമസിച്ചിരുന്നത്. അർച്ചനയുടെ മരണം ഒരു വ്യക്തിപരമായ ദുരന്തത്തിനപ്പുറം കേരളീയ സമൂഹം അഭിമുഖീകരിക്കുന്ന ചില കടുത്ത യാഥാർത്ഥ്യങ്ങളെയാണ് ചോദ്യം ചെയ്യുന്നത്. കഞ്ചാവ് കേസിലടക്കം പ്രതിയായ ഷാരോൺ ഒരു യുവതിയെ ക്രൂരമായി പീഡിപ്പിച്ച് ഒരു ഗർഭസ്ഥ ശിശുവിന് ജീവൻ പോലും ഭീഷണിയാകും വിധം പ്രവർത്തിക്കുമ്പോൾ നിയമ സംവിധാനങ്ങൾ എന്തുകൊണ്ട് നേരത്തെ ഇടപെട്ടില്ല എന്ന ചോദ്യം ഉയരുന്നു. മകൾ ഉപദ്രവിക്കപ്പെട്ടുവെന്ന് അറിഞ്ഞിട്ടും ഇഷ്ടത്തിന് പോയതല്ലേ എന്ന ചിന്തയിൽ മാതാപിതാക്കൾക്ക് പോലും പൂർണ്ണമായി ഇടപെടാൻ സാധിക്കാതെ പോയ സാഹചര്യം. ഭീഷണിയെ അതിജീവിച്ച മകളെ തിരികെ കൊണ്ടുവരാനുള്ള സാമൂഹികമോ നിയമപരമോ ആയ പിന്തുണ കുടുംബത്തിന് ലഭിച്ചില്ല. സ്ത്രീധനം വാങ്ങണമെന്നാവശ്യപ്പെട്ടാണ് പീഡനം നടന്നതെന്ന പോലീസ് കണ്ടെത്തൽ കർശനമായ നിയമങ്ങൾ നിലനിൽക്കുമ്പോഴും നമ്മുടെ സമൂഹത്തിൽ സ്ത്രീധന സമ്പ്രദായം എത്രത്തോളം ആഴത്തിൽ വേരൂന്നിയതിന്റെ തെളിവാണ്. അർച്ചനയുടെ മൃതദേഹ പരിശോധന റിപ്പോർട്ടും ഷാരോണിനെയും കുടുംബങ്ങളെയും ചോദ്യം ചെയ്യുന്നതിലൂടെ ലഭിക്കുന്ന വിവരങ്ങളും ഈ കേസിന്റെ ഗതി നിർണ്ണയിക്കും. അർച്ചനയ്ക്ക് നീതി ലഭിക്കാനുള്ള പോരാട്ടത്തിൽ ഷാരോണിന്റെ ക്രിമിനൽ പശ്ചാത്തലവും ഗർഭിണിയായിരിക്കെ നടന്ന ക്രൂരമായ പീഡനങ്ങളും നിർണായക തെളിവുകളുമായി മാറും.